ആനന്ദയാലുവായി ദാക്ഷിണ്യശാലിയായി വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ.
ബഹുമാനപ്പെട്ട വേദിയിലും സദസ്സിലും സന്നിധരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് കൊണ്ടോട്ടി നഗരസഭയെ അതുപോലെ കൊണ്ടോട്ടിക്കാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇത്രയും മനോഹരമായ ഒരു വേദി ഒരുക്കിക്കൊണ്ട് നമ്മളെല്ലാവരും സ്വപ്നം കണ്ട ഒരു ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിക്കുന്നത്. ഞങ്ങളെ ഭരണസമിതി രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ച ഭരണസമിതിയാണ്. അവസാന നാളിൽ ഞങ്ങളെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഈ ഒരു ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ. എല്ലാ തരത്തിലും സൗകര്യം ഒരുക്കിക്കൊണ്ട്, നമുക്കറിയാം എല്ലാവരും നിത്യ ജീവിതത്തിൽ അല്ലെങ്കിൽ തന്റെ ജീവിതത്തിൽ പലപ്പോഴുമായിട്ട് അല്ലെങ്കിൽ എപ്പോഴുമായിട്ട് ഈ ബസ് സ്റ്റാൻഡുകൾ സന്ദർശിക്കാറുണ്ട്. അപ്പോൾ നമുക്കറിയാം എല്ലാ തരത്തിലും എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് വേണ്ട രീതിയിലുള്ള ഒരു സൗകര്യമൊരുക്കുക, അല്ലെങ്കിൽ ഒരു ബസ് യാത്രക്കാരന് അല്ലെങ്കിൽ യാത്രക്കാരന് വേണ്ട രീതിയിൽ എല്ലാ സ്വപ്നം. ഒരുപാട് ചരിത്രം നമ്മുടെ ഈ ബസ് സ്റ്റാൻഡിന്റെ ബാക്കിലേക്കുണ്ട്. നമുക്കറിയാം കൊണ്ടോട്ടി ഒരു കാലത്ത് കൊണ്ടോട്ടിയുടെ മധ്യത്തിൽ അല്ലെങ്കിൽ ബൈപ്പാസ് വരികയും അതിനുശേഷം ഏതൊരു തരത്തിലേക്കാണ് നമ്മൾ ബസ് സ്റ്റാൻഡ് നവീകരണം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടിട്ടുള്ള ഒരു ബസ് സ്റ്റാൻഡ് എന്നുള്ള രീതിയിലൊക്കെയായിരുന്നു ആലോചിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ തികച്ചും ഒരുപാട് ആളുകളുടെ പ്രയത്നമുണ്ട് ഇതിൻ്റെ ബാക്കിൽ. ഇത്തരത്തിൽ മനോഹരമായ എല്ലാ സൗകര്യങ്ങളുമുള്ള, ഇതിലിപ്പോൾ നമുക്കറിയാം വികലാംഗരായ ആളുകൾ വന്നാൽ അവർക്ക് വേണ്ട രീതിയിലുള്ള സൗകര്യങ്ങൾ, അമ്മമാർ വന്നാൽ അവർക്ക് വേണ്ടിയ സൗകര്യങ്ങൾ, അതുപോലെ തന്നെ വനിതകൾക്ക്, അതുപോലെ തന്നെ പുരുഷന്മാർക്ക് തികച്ചും ഒരു വ്യത്യസ്തയുണ്ട് എല്ലാ മേഖലയിലും. അല്ലെങ്കിൽ എല്ലാ ഒരു സ്റ്റേഷൻ ബസ് സ്റ്റോപ്പിലൊക്കെ നമ്മൾ കാണുന്നുണ്ട് പുരുഷന്മാർക്കൊരു പ്രത്യേക കേന്ദ്രം ഉണ്ടാവില്ല. ഇവിടെ നമ്മൾ വനിതകൾക്കുള്ള അതേ പ്രാധാന്യം ക്വാളിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് രണ്ടുപേർക്കും വിശ്രമിച്ചുകൊണ്ട് അല്പനേരം വിശ്രമിച്ചുകൊണ്ട് നല്ല ഒരു ആശ്വാസമായ രീതിയിലേക്ക് യാത്ര ചെയ്യുന്ന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നമുക്കറിയാം കൊണ്ടോട്ടിയുടെ ചരിത്രം വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ബസ് സ്റ്റാൻഡ് ഉൽപ്പാദി അല്ലെങ്കിൽ ഈ ബസ് സ്റ്റാൻഡ് തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ കാലഘട്ടത്തിൽ നമ്മുടെ കൊണ്ടോട്ടിയുടെ പ്രസിഡന്റായ കോപ്പിലാൻ കുട്ടിയായി സാഹിബ് എന്ന് അവരുടെ കാലഘട്ടത്തിലാണ് ഇതിന്റെ പണി ആരംഭിച്ചത് ആദ്യമായിട്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പത് വരെ നീണ്ട് പതിനാറ് വർഷം കാലയളവിൽ കൊണ്ടോട്ടി പഞ്ചായത്ത് പ്രസിഡന്റായ, അതുപോലെ തന്നെ രാഷ്ട്രീയ വിവിധ പ്രാധാന്യമുള്ള നമ്മുടെ കല്ലുങ്ങൽ വീരാൻകുട്ടി സാഹിബ് എന്നുള്ള നാമോദയത്തിൽ രണ്ടായിരത്തി വർഷത്തിലായി അന്നത്തെ പഞ്ചായത്ത് ഭരണസമിതി ഒരു വെയിറ്റിംഗ് ഷെഡ് ആരംഭിച്ചു. അങ്ങനെ ഉടനീളം ഒരുപാട് പ്രവർത്തകരുടെ കടുത്ത കഠിനാധ്വാനം കൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ളൊരു സൗകര്യങ്ങൾ ഒരുങ്ങിയത്.
നമ്മുടെ പ്രിയങ്കരനായ പാർലമെന്റ് അംഗം, യുദ്ധാനന്തര സാഹചര്യത്തിൽ നമ്മുടെ നാടിന് വേണ്ടി വിദേശ രാജ്യങ്ങളിൽ പോലും ഡെലിഗേഷൻ അംഗമായി നാടിൻ്റെ ഒരു വക്താവായി മാറിയ നമ്മുടെ പ്രിയങ്കരനായ M P E T Muhammad Basheer Sahib, ബഹുമാനനായ Hameed master M L A, പ്രിയപ്പെട്ട ഒബൈദുള്ള എം എൽ എ.
തുടർച്ചയായി മാറ്റിവെച്ചതുണ്ടെങ്കിൽ അത് ഈ കൊണ്ടോട്ടി നഗരസഭയുടെ ഈ ബസ് ടെർമിനലിൻ്റെ ഉദ്ഘാടനമാണ്. ഒരുപാട് തവണ മാറ്റി മാറ്റി വെച്ചു. ഒരു തവണ എൻ്റെ അസൗകര്യം കൊണ്ട് മാറ്റി, രണ്ടാം തവണ ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകർക്ക് ഒരു കാരണവശാലും ഒഴിവ് കൊടുക്കാൻ സാധിക്കാത്തൊരു കാരണം എന്ന് പറഞ്ഞപ്പോൾ മാറ്റേണ്ടി വന്നു. മറ്റൊന്നുമല്ല, നിങ്ങളുടെ ചെയർപേഴ്സൻ്റെ പരീക്ഷയാണ്, അതുകൊണ്ട് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മാറ്റി. പിന്നീട് വീണ്ടും എൻ്റെ അസൗകര്യം വന്ന് മാറ്റി. യഥാർത്ഥത്തിൽ ഏതെങ്കിലും ഒരു എം എൽ എക്ക് നിരന്തരം സ്പീക്കറെ വന്നൊരു പരിപാടി മാറ്റി മാറ്റി ഡേറ്റ് ചോദിക്കേണ്ടി വന്നെങ്കിൽ അത് ഈ ടെർമിനലിൻ്റെ ഉദ്ഘാടനമാണ്. അതുകൊണ്ടാണ് ഈ പരിപാടി നിർബന്ധമായും പങ്കെടുക്കാൻ ഞാൻ നിർബന്ധിക്കപ്പെട്ടത്. ഇവിടെ ബഹുമാനപ്പെട്ട എം എൽ എ, കൊണ്ടോട്ടിയുടെ പ്രിയപ്പെട്ട എം എൽ എ, അദ്ദേഹവും ഞാനും ഒന്നിച്ച് പതിനാലാം
നവീകരിച്ച പി സി ടി സ്മാരക ബസ് ടെർമിനൽ, അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇവിടെ വേദിയിൽ വെച്ച് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, അതുപോലെ മുൻ ചെയർപേഴ്സൺ കൂടിയായിട്ടുള്ള ശ്രീമതി സി ടി ഫാത്തിമ സുഹറാബി അവരാണ്.
എം എൽ എമാർ, ജനപ്രതിനിധികൾ, മറ്റു സഹോദരി സഹോദരന്മാർ, സുഹൃത്തുക്കളെ, വിശദമായ ഒരു പ്രഭാഷണത്തിലൂടെ റിപ്പോർട്ട് അവതരിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ഹ്രസ്വമായി ഈ റിപ്പോർട്ട് ഞാനിവിടെ അവതരിപ്പിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് കാലയളവിൽ കോപ്പിലാൻ കുട്ട്യാലി സാഹിബ് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലത്ത് കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡ് പണി കഴിപ്പിച്ചത്. കൊണ്ടോട്ടി ബൈപ്പാസ് രൂപീകരിക്കുന്ന സമയത്ത് കൊണ്ടോട്ടി തങ്ങൾ കുടുംബത്തിന്റെ കൈവശമുണ്ടായിരുന്ന ഭൂമി അന്നത്തെ എം എൽ എ സീതി ഹാജിയുടെ നേതൃത്വത്തിൽ വാങ്ങിയാണ് ഇത് നിർമ്മിച്ചത്. കൊണ്ടോട്ടി മത്സ്യ മാർക്കറ്റും ആ കാലയളവിലാണ് തന്നെയാണ് നിർമ്മിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് വരെ നീണ്ട പതിനാറ് വർഷം കൊണ്ടോട്ടി പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിലെ പ്രധാനിയായിരുന്ന പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കെ കെ മുഹമ്മദ് കുട്ടി എന്ന ബാപ്പുട്ടിയുടെ നാമധേയത്തിൽ ഗ്രൗണ്ട് ഫ്ലോറും മുൻ വൈസ് വൈസ് പ്രസിഡന്റായിരുന്ന കുഞ്ഞിരാൻ സാഹിബിന്റെ നാമധേയത്തിൽ ഒന്നാം നിലയും നാമകരണം ചെയ്തുകൊണ്ടാണ് ബസ് സ്റ്റാൻഡിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായി ഷോപ്പിംഗ് കോംപ്ലക്സ് സ്ഥാപിച്ചത്. രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി പത്ത് ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കോപ്പിലാൻ ഉമ്മർ ഫാറൂഖിന്റെ നേതൃത്വത്തിൽ ബസ് സ്റ്റാൻഡിന്റെ നിലം കോൺക്രീറ്റ് ചെയ്ത് ഇന്ന് കാണുന്ന രീതിയിൽ ആക്കുകയും ആ ഭരണസമിതിയുടെ അവസാന കാലഘട്ടത്തിൽ രണ്ടായിരത്തി ഒമ്പതിൽ ശ്രീ ആലി ബാപ്പു പഞ്ചായത്ത് പ്രസിഡന്റായപ്പോൾ അന്നത്തെ പ്രതിപക്ഷ നേതാവ് ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്യുകയും K Muhammad Unni Haji M L A അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. ഈ ഭരണസമിതിയുടെ കാലത്ത് സി ടി ഫാത്തിമ സൂറാബി ചെയർപേഴ്സണും സ്ഥാനം വഹിക്കുമ്പോഴാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഈ പദ്ധതി നിർമ്മാ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഒന്നിന് ബഹുമാനപ്പെട്ട കൊണ്ടോട്ടിയുടെ ഈ പുതി എം എൽ എ പ്രിയപ്പെട്ട ടി വി ഇബ്രാഹിം സാഹിബ് പ്രവൃത്തി ഉദ്ഘാടനം ചെയ്ത് രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ സ്ട്രക്ചർ വർക്ക് പൂർത്തീകരിച്ച കെട്ടിടത്തിനോട് ചേർന്ന് ഉള്ള വനിതാ ശിശു മംഗളത്തിനോട് ചേർന്ന് ആണ് കെട്ടിടത്തിന്റെ.
ഇവിടെ കഠിനാധ്വാനം ചെയ്ത് മുൻകാലങ്ങളിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഓർത്തുകൊണ്ട് തന്നെ മുനിസിപ്പാലിറ്റിയുടെ നേട്ടം വിശദീകരിച്ച മുനിസിപ്പാലിറ്റിയുടെ എല്ലാ നേതാക്കളെയും, അതിൻ്റെ ചെയർപേഴ്സൺ അടക്കമുള്ള എല്ലാവരെയും ഹാർദവമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. അസലായിട്ടൊരു ജോലിയാണ് നിങ്ങൾ ചെയ്തത്. ഇതെത്രയോ കാലമായി ഇതിൻ്റെ സംഗതികൾ അറിയാത്തവരായിട്ട് ആരുമില്ല. നമ്മളൊക്കെ എല്ലാം പറഞ്ഞതുപോലെ എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്.
Abdul Hameed master M L A, ഏറ്റവും ബഹുമാനായ E T Muhammad Basheer M P, ഈ കൊണ്ടോട്ടി നഗരസഭയുടെ ചെയർപേഴ്സൺ ശ്രീമതി നിത ഷഹീർ, അതേപോലെ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹീദ്ദീൻ അലി ഉൾപ്പെടെയുള്ള കൊണ്ടോട്ടി നഗരസഭയുടെ കൗൺസിലർമാരെ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, കൊണ്ടോട്ടി എന്ന വാക്കിന്റെ അർത്ഥം കൊണ്ടോട്ടിക്കാരായിട്ടുള്ള ഒരുപാട് പേരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് എന്റെ സ്റ്റാഫ്, എന്റെ എന്റെ പേഴ്സണൽ സ്റ്റാഫ്. അപ്പോൾ ഈ കൊണ്ടോട്ടിയിലേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞപ്പോ എൻ്റെ ഒരു സ്റ്റാഫ് അംഗം ഇവിടുത്തെ നാട്ടുകാരനുമായിട്ട് ഒരാൾ പറഞ്ഞു, കൊണ്ടോട്ടി എന്ന് പറയുന്ന വാക്ക് തുടങ്ങിയത് കാടുവെട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് എന്ന് പറയുന്ന നാമത്തിൽ നിന്നാണ്. കാടുവെട്ടി എന്ന് പറയുന്ന നാമം ലോപീകരിച്ചുകൊണ്ടാണ് കൊണ്ടോട്ടി ആയിരുന്നുള്ളത്. അപ്പൊ അതിനുള്ള കാരണമായിട്ട് പറയുന്നത് പലതരത്തിലുള്ള സംസ്കാരത്തിന്റെ ഒരു സമന്വയമാണ് ഈ ചെറിയ പട്ടണം എന്നുള്ളതാണ്. അത് നമുക്കറിയാം, പലതരത്തിലുള്ള സംസ്കാരങ്ങൾ ഇവിടെയുണ്ട്.
നിർവഹിച്ചിരുന്നു. ഇപ്പോൾ ഇതാ നമ്മുടെ ചെയർപേഴ്സൺ നിത ഷഹീർ സി എ വനിതാ വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കുകയാണ്.
അപകടത്തിൽ മൃത്യു വരിച്ചിട്ടുള്ള നൂറുകണക്കിന് വരുന്ന യാത്രക്കാരിൽ നിന്ന് ബാഗേജിൽ അവശേഷിച്ചിട്ടുള്ള പണവും പണ്ടവുമാണ്. രണ്ടായിരത്തി ഇരുപത് നൂറുകണക്കിന് ആളുകളുമായി കൊണ്ടോട്ടി കരിപ്പൂർ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്ത വിമാനം.
ആ മതി.